ഉമ്മയും സഹോദരിയും കണ്ടെത്തിയ പെൺകുട്ടിയെ ജീവിതസഖിയാക്കിയ എ.ആർ. റഹ്മാൻ തന്റെ ഭാര്യയെ ജീവന് തുല്യമാണ് സ്നേഹിച്ചത്. 29 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു. അതിൽ 3 മക്കളുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ എ.ആർ. റഹ്മാനും ഭാര്യ സൈറയും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സൈറയുടെ അഭിഭാഷക മുഖാന്തരമാണ് വേർപിരിയൽ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എ.ആർ. റഹ്മാന്റെയും ഭാര്യ സൈറയുടെയും വിവാഹമോചന വാർത്ത നിലനിൽക്കവെയാണ് എ.ആർ. റഹ്മാന്റെ ട്രൂപ്പിലെ മോഹിനി, ഗിറ്റാറിസ്റ്റായ മോഹിനി തന്റെ വിവാഹമോചന വാർത്തയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ നിരവധി ഗോസിപ്പ് വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നതും. എന്നാൽ ഇപ്പോൾ ഇതാ അതിലൊന്നും സത്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എ.ആർ. റഹ്മാന്റെ മൂത്ത മകളായ ഖദീജ റഹ്മാൻ രംഗത്തെത്തി. ഖദീജയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഖദീജയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമ്മളെ വെറുക്കുന്നവരായിരിക്കും അത്തരത്തിലുള്ള എല്ലാ കഥകൾ പറഞ്ഞു പരതുന്നത്. വിഡ്ഢികൾ അത് പാടി നടക്കും, ബുദ്ധിയില്ലാത്തവർ അത് വിശ്വസിക്കും. അതിൽ നിങ്ങൾ അകപ്പെടരുത് എന്നാണ് ഖദീജ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി കുറിച്ചത്. തൊട്ടു പിന്നാലെ ഖദീജയുടെ സഹോദരിയും രംഗത്തെത്തി. തന്റെ ഇത്താത്ത പങ്കുവച്ച അതേ കുറിപ്പാണ് ഖദീജയുടെ അനിയത്തിയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. 2 ദിവസം മുൻപാണ് എ.ആർ. റഹ്മാനും ഭാര്യ സൈറയും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും ദാമ്പത്യ ജീവിതം തകരാനുണ്ടായ കാരണത്തെക്കുറിച്ചായിരുന്നു ആരാധകരെല്ലാവരും അന്വേഷിച്ചത്. അതേ സാഹചര്യത്തിലായിരുന്നു എ.ആർ. റഹ്മാന്റെ ട്രൂപ്പിലെ ഗിറ്റാറിസ്റ്റായിരുന്ന മോഹിനി തന്റെ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്നുള്ള കാര്യം അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് എ.ആർ. റഹ്മാനെയും മോഹിനിയുടെ പേരും ചേർത്തുകൊണ്ടുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ അത് തീർത്തും നുണയാണ് എന്നാണ് മക്കളുടെ വാദം. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം നിലനിൽക്കവെയാണ് ആടുജീവിതം എന്ന സിനിമയിലെ മികച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് ഒരു അവാർഡും എ.ആർ. റഹ്മാൻ സ്വന്തമാക്കിയത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്.